എല്ലാവരും എപ്പോഴും ചോദിക്കുന്നൊരു കമൻറ്റാണോ ആതിരേ ഇപ്പോൾ പെറ്റൂണിയ ഇല്ലേന്ന്. പെറ്റൂണിയ ഉണ്ട് കേട്ടോ. പെറ്റൂണിയയുടെ തൈകൾ പാകി താഴെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒച്ച് കൊണ്ടുപോകും. എന്തെങ്കിലും ദിവസം താഴെ വയ്ക്കും, അപ്പോൾ നമ്മുടെ ഒച്ച് കൊണ്ടുപോകലാണ് കേട്ടോ കൂടുതൽ പണി. പിന്നെ ഇപ്പോൾ ഒരുവിധം തൈകളൊക്കെ ആയത് ആർക്കെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബോൾസത്തിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ വെച്ചില്ലേ, ആ കട്ടിങ്ങൊക്കെ റൂട്ട് പിടിച്ചതിൻ്റെ വിശ്വാസത്തിൽ നമ്മളിന്ന് അടുത്ത പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് എടുക്കുന്നത് അന്നത്തെ പോലെ തന്നെ നമ്മൾ കുറച്ച് പോട്ടി മിക്സായിട്ട് നമ്മുടെ മണ്ണെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളെ കിട്ടിയ ആ ചകിരിച്ചോറല്ലേ, കാര്യം അന്ന് നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ചകിരിച്ചോറിന് എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുള്ളതായിരുന്നു എങ്കിൽ നമ്മൾ നട്ടതൊക്കെ എന്തായാലും പോയേനെ. പിന്നെ നമ്മൾ കണ്ട് പരിശീലിച്ച ആ ഒരു രീതിയൊന്നും എന്തായാലും ഈ ഒരു ചകിരിച്ചോറിനില്ല കേട്ടോ. അങ്ങനെ രണ്ട് കൈയും കൂടെ കൂടത്തക്ക രീതിയിൽ ഒരു പിടുത്തം അത്രയും ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വേണ്ടായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഇട്ട സ്ഥിതിക്ക് കുറച്ച് മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ നമ്മുടെ ഈ കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ നനവും കാര്യങ്ങളൊക്കെ ഉണങ്ങി നമ്മുടെ ചകിരിച്ചോറിൻ്റെ ആ ഒരു രീതി തന്നെ അങ്ങ് മാറിപ്പോവും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ വേറൊന്നുമില്ല, മണ്ണും നമ്മുടെ ചകിരിച്ചോറും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മണ്ണിലൊക്കെ ഇങ്ങനെ കിടന്ന് അലമ്പി വാരി പണിയുമ്പോൾ പലരും പറയാറുണ്ട്, മോളെ ഒരു ഗ്ലൗസ് ഇടുക. ഗ്ലൗസ് നോക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഉപയോഗിക്കാതിരുന്നിരുന്നിരുന്ന് അത് കഷ്ടമായിപ്പോയി. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഈ കുപ്പിവളകൾ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ചധികം കമൻറ്റുകൾ നമ്മുടെ പ്ലാന്റിനെ പറ്റിയില്ല, ഫുൾ കമൻറ്റ് നമ്മുടെ കുപ്പിവളയുടെ ആയിരുന്നു കേട്ടോ. കുറച്ചധികം നാൾ മുമ്പ് വാങ്ങിയതാണ് കുപ്പിവള. ഒന്ന് ബ്ലാക്കാണ്, ഒന്നൊരു രണ്ട് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഒരു ബ്ലാക്കും പിന്നെ വേറൊരു കളറും കൂടെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. വേറെ കുറേ ഉണ്ടായിരുന്നു, പച്ചയുണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു. അതിനെല്ലാം ഒരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. സാധാ നമ്മുടെ കുപ്പിവള പോലെയല്ല, ഇതിനോടൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒക്കെ കുപ്പിവള വാങ്ങിയിട്ടുണ്ടെങ്കിൽ 12 എണ്ണമായിട്ടാണ് കേട്ടോ തരുള്ളൂ, 6 എണ്ണമായിട്ടൊന്നും തരില്ല. കാരണം ബാക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ ആരും വാങ്ങില്ല എന്നാണ് കടക്കാർ പറയണേ. അപ്പോൾ പിന്നെ ഞാനും മനസ്സില്ലാ മനസ്സോടെ 12 എണ്ണം അങ്ങ് വാങ്ങി, അങ്ങനെ തരുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. ഇത് ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ ഇടും, ഇട്ടാൽ അങ്ങ് ഇടും. പിന്നെ ഒരെണ്ണമൊക്കെ പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ കയ്യിൽ നിന്ന് അങ്ങ് ഊരി മാറ്റും കേട്ടോ, ബാക്കിയെല്ലാം അങ്ങ് പൊട്ടുന്നതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ പോട്ടി മിക്സ് എല്ലാം നമ്മുടെ ട്രേയിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും ചെയ്തിട്ട് നമുക്കൊന്ന് നനച്ച് കൊടുക്കാം.
പിന്നെ എന്താകും അവസ്ഥ, എങ്ങനെയാകും, ഇതും പിടിച്ച് കിട്ടണേ എന്നൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥന കേട്ടോ. നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. തരാൻ മാത്രമൊന്നും എൻ്റെ കയ്യിലില്ലെന്നേ. എല്ലാത്തിൻ്റെയും ഓരോ ഓരോ കളറിൻ്റെ ഓരോ പ്ലാന്റ് വീതമാണ് എൻ്റെ കയ്യിലുള്ളൂ. അതിൽ നിന്ന് നമ്മളെങ്ങനെയാണ് കട്ടിങ് എടുത്ത് തരിക? അങ്ങനെ നമുക്ക് തരാൻ പറ്റില്ല. ഇവിടെ വന്ന് ആര് ചോദിച്ചാലും ഞാൻ തരില്ല കേട്ടോ. അപ്പം ഇന്ന് നടുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസാണ് നടുന്നത്. ബോൾസും ചിലതൊക്കെ അങ്ങ് അവിഞ്ഞ് പോയാലൊക്കെ ആയി തുടങ്ങുന്നു. അപ്പോൾ പിന്നെ ഉള്ളതിൽ നിന്ന് നല്ലതൊക്കെ നോക്കി ഞാൻ ദാ ഇതുപോലെ കട്ടിങ് എടുത്തൊന്ന് നട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം ചില കളറൊക്കെ അങ്ങ് മൊത്തം പോയി കേട്ടോ. അന്ന് നമ്മുടെ ഒരു രോഗം വന്നിട്ട് മൊത്തത്തിലങ്ങ് പോയി. ഇന്ന് മരുന്നടിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും ഇലകളിൽ പിന്നെയും പിന്നെയും അത് വരുന്നുണ്ട് കേട്ടോ. അപ്പം അന്നേരവും നമ്മൾ വീണ്ടും ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അങ്ങ് നിലനിർത്തി, ശരിക്കും പറഞ്ഞാൽ മരുന്നടിച്ച് നിലനിർത്തിക്കുന്നു, നിലനിൽക്കുന്നു എന്നൊരവസ്ഥയിലാണ് കേട്ടോ പ്ലാന്റ്. ശരിക്കൊരു കൃത്യമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഇതുപോലെ തണ്ട് അടിയിൽ നിന്നും ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് പലതിനും ഇതുപോലെ കേട് വന്നിട്ട്. അപ്പം അത് അങ്ങനെയൊക്കെ വന്നതും കൂടി ആകുമ്പോൾ ഇപ്പം മുകളിൽ നിന്ന് ഇല വന്ന ഇലയ്ക്ക് കേട് വന്ന് അങ്ങനെ പോകുന്നു. കുറച്ചെണ്ണം താഴേന്ന് തണ്ട് ചീഞ്ഞിട്ട് അങ്ങനെ പോകുന്നു. അപ്പം ഇതുപോലെ തണ്ടൊക്കെ മാത്രമായിട്ടാണ് നിൽക്കുന്നത് പലതും. അപ്പം ഇതൊക്കെ പിടിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമുക്കെന്തായാലും നട്ട് നോക്കാം. പൊട്ടിക്കിളിർച്ചയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിടിക്കും. അപ്പം അങ്ങനെ ദേ അവരെ നമ്മളെല്ലാം നട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുപോലെ എല്ലാം ഒന്ന് കുത്തി കുത്തി വെറുതെ ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലെ ലീഫുള്ളതൊക്കെ എന്തായാലും പിടിക്കും. നമ്മൾ കമ്പ് മാത്രമായിട്ട് നട്ടതൊക്കെ എങ്ങനെയാകും എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ദേ ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചെറിയൊരു ഷെയ്ഡുള്ളൊരു ഏരിയയിലേക്ക് നമ്മൾ വെക്കുകയാണ്. മഴ നനയില്ല, പക്ഷെ ചെറിയൊരു ഷെയ്ഡുള്ള രീതിയിൽ ഏരിയയിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താകും റിസൾട്ട് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.